ഗൈസ് നമസ്കാരം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുറകിൽ കാണുന്ന വീട്, ഇതിൻ്റെ കീ നമുക്കിന്ന് തിരിച്ചു കൊടുക്കണം. അപ്പം ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ഇനീഷ്യൽ തന്നിട്ടുള്ള 3 മാസത്തെ അക്കോമഡേഷൻ്റെ പീരീഡ് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ പുതിയ വീട് റെൻറ്റ് ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ പുതിയ വീടിൻ്റെ കീ ഒരാഴ്ച മുമ്പ് കിട്ടി. അത്യാവശ്യം അവിടേക്ക് വാങ്ങിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇന്ന് നമ്മൾ പുതിയ വീട്ടിലേക്കുള്ള ഞങ്ങളുടെ ഗൃഹപ്രവേശനമാണ് കേട്ടോ. അപ്പം അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയയിൽ നമ്മൾ പുതിയതായിട്ട് വീട് റെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം എക്സ്പെൻസസ് വരുന്നുള്ളത് അതും കൂടെ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നുണ്ട്. അതായത് ഫർണിച്ചർ തുടങ്ങി മറ്റുള്ള ഹോം അപ്ലയൻസ് സാധനങ്ങൾ വാങ്ങിക്കാനുള്ള കോസ്റ്റ് തുടങ്ങി നമ്മൾ വീടിന് കൊടുക്കുന്ന പിന്നെ ബോണ്ട്, അതുപോലെ റെൻ്റൊക്കെ അഡ്വാൻസ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഏകദേശം എത്ര കോസ്റ്റ് വരുന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു റെഫറൻസ് ആയിട്ട് എടുക്കാം ഇനി ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാർക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് പുതിയ വീട്ടിലേക്ക് പോയിട്ട് വരാം കേട്ടോ. മുഴുവനായിട്ടുള്ള സാധനങ്ങൾ എടുത്തിട്ടില്ല, ഇനിയും ഒരു വരവ് വരേണ്ടി വരും. ഇപ്പോൾ ഓൾമോസ്റ്റ് പക്ഷേ എല്ലാം ആയി, ഒരു 90% ആയി. അങ്ങനെ നമ്മൾ ഈ വീടിനോട് ഉടനെ തന്നെ വിട പറയും കേട്ടോ. നല്ല ഏരിയയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിരുന്നു. അതുകൊണ്ട് രേഷ്മയ്ക്ക് ജോലിക്ക് പോകാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്ന വീട്. കാണാത്ത ആൾക്കാർക്ക് നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. വണ്ടിയുടെ സീറ്റൊക്കെ ഞാൻ ഓൾറെഡി മടക്കി വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 ദിവസമായിട്ട് തന്നെയായിരുന്നു പരിപാടി.
കഴിഞ്ഞൊരു 8-9 കൊല്ലമായിട്ട് ഞാനിതുപോലെ എത്ര വീടുകൾ മാറിയെന്ന് എനിക്ക് തന്നെ ഒരു ധാരണയില്ല. അതായത് നാട്ടിൽ മാർക്കറ്റിങ്ങിൽ ഒരു 7 കൊല്ലം വർക്ക് ചെയ്യുന്ന സമയത്ത്, നോർത്ത് കേരളയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ തന്നെ നമ്മൾ ഒത്തിരി സ്ഥലങ്ങളിൽ മാറി മാറി താമസിക്കുമായിരുന്നു. അതിനുശേഷം UK-യിലെത്തി. UK-യിൽ 2 വീട്ടിൽ താമസിച്ചു. അതിനുശേഷം ഓസ്ട്രേലിയയിൽ വന്നപ്പം ഇവിടെയും ഇപ്പം ഞങ്ങൾ താമസിക്കാൻ പോകുന്ന മൂന്നാമത്തെ വീടാണിത്.
ഇതാട്ടോ നമ്മുടെ യൂണിറ്റ്. അതായത് ഇതൊരു 8ഓളം യൂണിറ്റുകൾ നിൽക്കുന്ന ഒരു ഇതാണ്, അപ്പാർട്ട്മെൻറ്റ്സ് ആണിത്. അപ്പം അതിലെ 4ാമത്തെ അപ്പാർട്ട്മെൻറ്റിലാട്ടോ നമ്മൾ താമസിക്കുന്നത്. ഇതാട്ടോ നമ്മുടെ ഡോറ് വരുന്നത്. ഇതാട്ടോ വീടിൻ്റെ പരിസരം. ഈ നേരെ കാണുന്നത് ഒരു സ്കൂളാണ്. നമ്മുടെ വേസ്റ്റ് ബിന്നൊക്കെ ഇവിടെ ഉണ്ട്. ഈ പൂവ് എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ.
തൊട്ട് മുകളിലൊരു ചെറിയ ബാൽക്കണി കാണാം. ഒരു 2 ചെയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഈ ചെടികളൊക്കെ തൊട്ടപ്പുറത്തെ വീട്ടുകാർ ചെയ്തതാണെന്ന് തോന്നുന്നു. പിന്നെ ഈ പോർഷൻ ഞങ്ങൾക്ക് നേരത്തെ താമസിച്ചിട്ടുള്ള ആളുകൾ ചെയ്തിട്ടുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് നമ്മുടെ ഗ്യാരേജാണ് വണ്ടി ഇടുന്നത്. ഇതിൻ്റെ കീ ഇവിടെയുണ്ട്. വണ്ടി ഇടാനായിട്ട് കറക്റ്റ് നെക്ക് ടു നെക്ക് സ്പേസേ ഉള്ളൂ. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. നമുക്ക് ഫ്രണ്ട് ഡോറിൽ കൂടെയും അകത്തേക്ക് കയറാം, അതുപോലെ തന്നെ ഗ്യാരേജിൽ കൂടെയും കയറാം. കണ്ടോ, വണ്ടി പാർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ കറക്റ്റ് സ്പേസേ ഉള്ളൂ. ഇത്തിരി മുഷ്കിലാണ്, പക്ഷെ നല്ലതാട്ടോ. നമ്മളിങ്ങനെ 10 തവണ പാർക്ക് ചെയ്ത് പഠിക്കുമ്പോഴാണല്ലോ സെറ്റാവുക. നമ്മളങ്ങനെ ഗ്യാരേജിൽ നിന്ന് ഉള്ള ഡോറ് വഴി അകത്തോട്ട് കടക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ഒരു സ്റ്റെയർ കാണാം. ഇത് മുകളിലേക്കുള്ള സ്റ്റെയറാണ്. മുകളിലാണ് 3 ബെഡ്റൂം വരുന്നത്. താഴെ ബെഡ്റൂമുകളൊന്നും തന്നെ ഇല്ല. ഇത് നമ്മുടെ ഒരു ലിവിങ് ഏരിയ കേട്ടോ. അപ്പം ഇത് ഇവിടെ 2 2 സീറ്റർ സോഫ കാണാം, ഒരു കോഫി ടേബിൾ കാണാം. അതുപോലെ ഈ വീട് അൺഫർണിഷ്ഡ് വീടായിരുന്നു കേട്ടോ. ഇതിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, ഒരു മാറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഇവിടെ കിടക്കുന്ന സാധനങ്ങളെല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടതാണ് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട്. ഓസ്ട്രേലിയയിൽ പുതിയ ഫർണിച്ചറുകളൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പം നമ്മളിപ്പോൾ ഒരു പുതിയ വീടൊക്കെ വാങ്ങിക്കുന്ന സമയത്താണല്ലോ നമുക്ക് അതിനൊക്കെ ഒരു ആവശ്യം വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഉള്ള ഓപ്ഷൻസ് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് മാർക്കറ്റ് പ്ലേസ് നോക്കാം. മാർക്കറ്റ് പ്ലേസിൽ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും, ചെറിയ റേറ്റിൽ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും. പക്ഷെ അത് നമ്മൾ തന്നെ വണ്ടി വിളിച്ച് പോയിട്ട് പിക്ക് ചെയ്യേണ്ടി വരും. അപ്പം അതിന് ഈ ലോക്കൽ റിമൂവേഴ്സ് ഉണ്ടാവും. അപ്പം അവരുടെ അടുത്ത് സംസാരിച്ച് കഴിഞ്ഞാൽ അവരൊരു കോട്ട് തരും. അപ്പം ആ പൈസ പേ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ അവർ ത്രൂ സാധനങ്ങൾ എത്തിക്കാം. അതല്ലെങ്കിൽ ഇവിടെ ഊബർ കാർ ഷെയർ പോലത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അത് നമുക്കൊരു ട്രക്കോ അല്ലെങ്കിൽ ഒരു വാനൊക്കെ നമുക്ക് മണിക്കൂറിനോ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്കൊക്കെ വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അത് നമ്മുടെ നിലവിലുള്ള ഓസ്ട്രേലിയൻ ലൈസൻസ് വെച്ചിട്ട് തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെയുള്ള വണ്ടികളൊക്കെ വിളിച്ചിട്ട് നമുക്ക് തന്നെ പോയിട്ട് ഡയറക്റ്റ് പോയിട്ട് കളക്ട് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പം അതൊക്കെ ഭയങ്കര കോസ്റ്റ് എഫക്റ്റീവാണ്. നമുക്ക് ചെറിയ പൈസയ്ക്കൊക്കെ സാധനങ്ങൾ ഡെലിവറി ചെയ്യാനായിട്ടൊക്കെ പറ്റും. രണ്ടാമത്തെ ഓപ്ഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ഇവിടെ ഈ ചാരിറ്റി ഷോപ്പുകളുണ്ട്. ഇവിടെ അതിനെ OP shop എന്നാ പറയാ, ഓപ്പർച്യൂണിറ്റി ഷോപ്പ് എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. നമ്മുടെ UK-യിലെ ബ്രിട്ടീഷ് ഹാർട്ട് ഫൗണ്ടേഷനൊക്കെ പോലെ. ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള കടകളാട്ടോ. അതായത് ഇവരിങ്ങനെ ഈ പഴയ സാധനങ്ങൾ പിന്നെ ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ ആളുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് ഷോപ്പിൽ കൊണ്ടുവച്ചിട്ട് അതിന് ചെറിയ ഒരു പ്രൈസ് ഇട്ടിട്ട് വിൽക്കുന്ന ഷോപ്പുകളാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ചെറിയ പൈസയ്ക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പം അങ്ങനെ കിട്ടുന്ന പൈസ ഇവർ മൊത്തം അത് ചാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പം അവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, മിക്ക ആളുകളും അവരുടെ റിട്ടയർമെൻറ്റ് ലൈഫിനൊക്കെ ശേഷം അവരുടെ സർവീസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സ്ഥാപനങ്ങളാട്ടോ അത്. അതായത് അവർ ഫ്രീ ആയിട്ട് വന്നിട്ടാണ് അവിടെ ജോലി ചെയ്യുന്നത്, അവിടുത്തെ ജോലിക്കാർ കൂടുതൽ പേരും. അപ്പം അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. നമുക്ക് അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വരാം കേട്ടോ.
ഇത് ഞങ്ങൾ താമസിക്കുന്ന ലിസ്മോറിനടുത്തുള്ള ഓസ്റ്റംവില്ലിലുള്ള ഒരു OP ഷോപ്പാട്ടോ. ഇവിടെ ഒരു ചർച്ചുണ്ട്. ചർച്ചിൻ്റെ നേരെ എതിർവശത്താണ് ഈ OP shop ഉള്ളത്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഇവിടെ വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. ഇതാണ് ഷോപ്പിൻ്റെ ഉൾവശം. സെറ്റുകൾ, അതുപോലെ സോഫകൾ, വാൾ ഫ്രെയിമുകൾ, ഡിസ്പ്ലേ ക്യാബിനറ്റുകൾ, അതുപോലെ ഡൈനിങ് ടേബിള്, ചെയറുകൾ, ബെഡ്, ബെഡ് ഫ്രെയിം മുതലായ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവിടെ വില കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ സോൾഡ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റിക്കർ ഒട്ടിച്ച് വെക്കും. അതുപോലെ നമുക്കൊരു ഡെലിവറി സ്ലിപ്പും തരും അവർ. അപ്പോൾ പലപ്പോഴും എന്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സാധനങ്ങളൊക്കെ വന്നും പോയും ഇരിക്കുന്ന കാരണം കൊണ്ട് ഒറ്റ ട്രിപ്പിന് പോകുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പം ആ കേസിൽ നമ്മൾ രണ്ടോ മൂന്നോ തവണ പോകേണ്ടി വരും. അപ്പോൾ പോകുന്ന സമയത്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചിടുക. അങ്ങനെ ഒരു വണ്ടിക്കുള്ള സാധനമാകുമ്പോൾ അവർ തന്നെ നമുക്ക് ഡെലിവറി തരും. ഡെലിവറിയൊക്കെ ഭയങ്കര ചീപ്പാണ് കേട്ടോ. സെറ്റിയും ഡൈനിങ് ടേബിളൊക്കെ $30 മുതൽ ഏതാണ്ട് ഒരു $200 വരെ ആ ഒരു റേഞ്ചിനൊക്കെ അകത്ത് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. ഇനി കാണാൻ പോകുന്നത് നമുക്ക് ലിസ്മോറിനടുത്ത് ഏതാണ്ട് ഒരു 35 കിലോമീറ്റർ അകലെയുള്ള ബലീനയിലുള്ള ഒരു OP ഷോപ്പാട്ടോ. ഇവിടെയും നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഫർണിച്ചറുകൾ ധാരാളം ഉള്ള ഷോപ്പാണ്. ഇവിടെയും ഈ പറഞ്ഞ വളരെ റേറ്റ് കുറവിന് തന്നെ നമുക്ക് ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഓസ്ട്രേലിയയിൽ വന്നിട്ട് ഒരു വീട് നോക്കി തുടങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ടൗണിലുള്ള OP ഷോപ്പുകൾ എവിടെയാണെന്നുള്ളതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വെക്കുക, അവിടെ വിസിറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് വീടൊക്കെ റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വീട്ടിലേക്കുള്ള ഉപകരണങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിൽ റെഡിയായിട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് പുതിയ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് തിരിച്ചു പോവാം.
ഈ ഒരു ഡൈനിങ് ടേബിളും നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞങ്ങൾക്ക് ഒറ്റ വീട്ടിൽ നിന്ന് തന്നെ എല്ലാ സാധനങ്ങളും കിട്ടി എന്നുള്ളതാണ് ഇതിലൊരു അഡ്വാൻറ്റേജ്. ഈ ഡൈനിങ് ടേബിളൊക്കെ ഇവർ ജസ്റ്റ് 6 മാസമായിട്ട് 6 മാസം മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഡൈനിങ് ടേബിളായിരുന്നു. അതുപോലെ ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ്, 2 സോഫ, കോഫി ടേബിൾ, ഇതെല്ലാം നമ്മൾ ഒറ്റ വീട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇനിയും സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മുകളിൽ കിടക്കുന്ന ബെഡ്റൂമിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മുകളിൽ പോകുമ്പോൾ കാണാം. ഈ ഫ്രിഡ്ജ് ഞങ്ങൾ പുതിയത് വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഹൈസെൻസിൻ്റെ ഫ്രിഡ്ജാണ്. ഇത് ബോട്ടം മൗണ്ടാണ്. ജസ്റ്റ് ഫ്രിഡ്ജ് ഞങ്ങൾ ഓൺ ചെയ്തിട്ടു, സാധനങ്ങളൊന്നും കയറിയിട്ടില്ല. താഴെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്രീസർ വരുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്താ വെച്ചാൽ ഇതിൻ്റെ എനർജി റേറ്റിംഗ് നോക്കണം. ഇതിപ്പോൾ ഫുൾ റേറ്റിംഗ് ഉള്ള ഫ്രിഡ്ജാട്ടോ, ഞങ്ങൾ നോക്കിയെടുത്തതാണ്. ഇതിന് ഏതാണ്ട് $1350 വന്നിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 800 പൗണ്ടോളം വന്നിട്ടുണ്ടാവും. നാട്ടിലെ റേറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 80,000 രൂപേൻ്റെ അടുത്തായിരിക്കും ഈ ഫ്രിഡ്ജിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ എനർജി റേറ്റിംഗ് നോക്കണം എന്ന് പറഞ്ഞ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജ് എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പം നമ്മളിപ്പോൾ നല്ല മൈലേജ് ഉള്ള ഒരു വണ്ടി എടുക്കുന്ന പോലെ തന്നെ നമ്മൾക്ക് കുറച്ച് എണ്ണ അടിച്ചാൽ മതി, അല്ലെങ്കിൽ കുറച്ച് കറണ്ട് പേ ചെയ്താൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ഇതാട്ടോ നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഒരു ഇൻബിൽട്ട് ഓവൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്കിവിടെ ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ധാരാളം സ്റ്റോറേജ് യൂണിറ്റുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ക്യാബിൻസ് ഉണ്ട്, മുകളിലുണ്ട്, അതുപോലെ ഫ്രിഡ്ജിൻ്റെ മുകളിലുണ്ട്. അതുപോലെ ഇങ്ങോട്ട് തിരിയുമ്പോഴും ഇവിടെ ഒരു ക്യാബിൻ കാണാം. താഴെ ഈ ഡ്രോയൊക്കെ നല്ല വലിപ്പമുള്ള ഡ്രോയാണ്. നമുക്ക് അത്യാവശ്യം പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഒന്നും നമ്മുടെ പുറത്ത് കിടക്കത്തില്ല. അതുപോലെ മൈക്രോവേവ് വാങ്ങിച്ചത് LGൻ്റെ ആയിരുന്നു കേട്ടോ. LGൻ്റെ ഒരു 30 ലിറ്ററിൻ്റെ മൈക്രോവേവ് ആയിരുന്നു. അതുപോലെ ഒരു ഹയറിൻ്റെ വാഷിംഗ് മെഷീൻ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ എനർജി റേറ്റിംഗ് 1 2 3 4 4.5, 4.5 എനർജി റേറ്റിംഗ് ആട്ടോ ഉള്ളത്. പിന്നെ വാഷിംഗ് മെഷീൻ നമുക്ക് അങ്ങനെ അത്ര ഉപയോഗമില്ലല്ലോ. പിന്നെ നമ്മൾ രാത്രിയൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചൊക്കെ കറണ്ട് ബില്ലിൽ കുറവും കിട്ടും. താഴെ തന്നെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട് കിച്ചണോട് ചേർന്നിട്ട്. നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലൊക്കെ നടത്താം. പിന്നെ കിച്ചൺ അത്യാവശ്യം സ്പേഷ്യസ് ആട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കിച്ചൻ്റെ കാര്യത്തിൽ. കാരണം എന്താ വെച്ചാൽ നമ്മൾ മാഞ്ചസ്റ്റർ നിന്നിട്ടുണ്ടായിരുന്ന ആ ഫ്ലാറ്റ് ഭയങ്കര കുടുസായിരുന്നു. അതിനെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് ഭയങ്കര സ്വർഗമാണ്. കണ്ടോ, ഇവിടെയും വരുന്നുണ്ട് സ്റ്റോറേജ് യൂണിറ്റ്. അവിടെ കാണുന്ന പോലെ തന്നെ ഉള്ള സ്റ്റോറേജ് യൂണിറ്റ്. അത്യാവശ്യം വലിയ ഡ്രോകളാണ്. കണ്ട, കിച്ചണിൽ ഇന്നലെ ഇപ്പം ഇവർ വന്നിട്ട് ഈ ഒരു വാൾ ടൈൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്വിച്ച് ബോർഡൊന്നും പിടിപ്പിച്ചിട്ടില്ല. അതൊന്നും ഉണങ്ങാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ഇന്ന് വൈകിട്ട് വന്നിട്ട് അവർ ചെയ്യും അത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു സ്റ്റോറേജ് യൂണിറ്റ് ഉണ്ട്. അങ്ങനെ സ്ഥലത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്താ പറയുക, ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ ഈ ഡോറ് വെളിയിലേക്കുള്ളതാണ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഒരു ബാക്ക് യാർഡ് വരുന്നത്. ബാക്ക് യാർഡ് എന്നൊന്നും പറയാനില്ല കേട്ടോ, ചെറിയൊരു സ്പേസാണ്. അതുപോലെ ഇവിടെ ഒരു അഴയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് തുണികളൊക്കെ ഉണക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഞങ്ങൾ ഡ്രയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് വാഷിംഗ് മെഷീൻ മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു വെതർ വെച്ചിട്ട് അങ്ങനെ ഡ്രയറിൻ്റെ ഉപയോഗം വരുന്നില്ല. പിന്നെ വിൻ്ററിലൊക്കെയാണ് പെട്ടെന്ന് തുണികൾ അലക്കി കിട്ടണം എന്നുള്ളൊരു സാഹചര്യത്തിൽ മാത്രമേ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതിന് നമുക്കിവിടെ ഞങ്ങളുടെ ടൗണിൽ തന്നെ ഡ്രയറുകളിൽ കൊണ്ട് ഇടാനായിട്ട് പറ്റും, ഈ കമ്മ്യൂണിറ്റി ഡ്രയറുകളിൽ. അപ്പം അതിനൊരു പേയ്മെൻ്റ് ഉണ്ട്. ഒരു $5 പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തുണികൾ അരമണിക്കൂറിനുള്ളിൽ തന്നെ അത് ഫുള്ളായിട്ട് ഡ്രൈ ചെയ്ത് എന്താ പറയുക, അയൺ ചെയ്ത് കിട്ടുന്ന പോലത്തെ ഒരു ക്വാളിറ്റിയിൽ കിട്ടാൻ പറ്റുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ വിൻ്ററിൽ നമ്മളത് യൂട്ടിലൈസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് കിട്ടിയിട്ടുള്ള സ്പേസ് നോക്ക്. ഇവിടെ മറ്റേ മിനി ടൊമാറ്റോ നിൽക്കുന്നുണ്ട്. ഇത് മുമ്പത്തെ ടെനൻറ്റ് നട്ടുപിടിപ്പിച്ചായിരിക്കണം. കുറേ ചെടികളുണ്ട് കേട്ടോ അതിൻ്റെ. ഇത് ഓപ്പോസിറ്റ് വീട്ടിലെ മരത്തിൽ നാരങ്ങ ഉണ്ടായി നിൽക്കണമെങ്കിൽ കാണുന്നുണ്ടോയെന്നറിയില്ല.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് മുകളിലോട്ട് കയറുന്ന സമയത്ത് ഈ യൂണിറ്റ് ഉണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബെഡ്റൂമിലാണ് വരേണ്ടിയിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്ലാസ് ഇരിക്കുന്ന ഈ തലഭാഗം ഡിസ്മാൻഡിൽ ചെയ്യാനോ അഴിക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മുകളിലേക്ക് കയറ്റുന്ന സമയത്ത് ഇവിടെ ഒരു വളവുണ്ട്, ആ വളവ് തിരിഞ്ഞു പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കത് താഴെ തന്നെ ഇടേണ്ടി വന്നു. അങ്ങനെ ഇത്രയും സ്റ്റെയർ ഉണ്ട് കേട്ടോ മുകളിലേക്ക്. മുകളിലേക്ക് വരുമ്പോൾ ആദ്യം മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നോക്കാം. ഇപ്പം ഈ ഒരു കട്ടിൽ കണ്ടോ, ഈ ഒരു കട്ടിലും ഇതിൻ്റെ സൈഡ് ടേബിളുകളും അതിൻ്റെ ഹെഡും ഈ ഇതിൻ്റെ ഒരു ബേസും കാര്യങ്ങളൊക്കെ നമ്മൾ മാർക്കറ്റ് പ്ലേസിൽ നിന്ന് എടുത്തതായിരുന്നു. അതുകൂടാണ്ട് നമ്മളൊരു ക്യൂൺ സൈസ് ബെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, 2 പില്ലോവും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം നമുക്ക് സ്റ്റോറേജ് യൂണിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ ഇവിടെയും ഒരു യൂണിറ്റ് ഉണ്ട്. ഇതിലും നമുക്ക് അത്യാവശ്യം നമ്മുടെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാവുന്നതാണ്. ഇനി ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ കേട്ടോ നമ്മുടെ ബാൽക്കണി വരുന്നത്. അപ്പോൾ ഈ ബെഡും ഇതിൻ്റെ ഫ്രെയിമും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ ബാൽക്കണി വഴിയായിട്ടാണ് ഇവർ കയറ്റിയിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു കോണിയുടെ പ്രശ്നമുള്ള കാരണമുണ്ട് പല സാധനങ്ങളും നമുക്കവിടെ തിരിഞ്ഞ് കയറത്തില്ല. അപ്പം വലിയ വണ്ടി വന്നിട്ട് അവർ ആ വണ്ടിയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് ഈ വാതിലിലൂടെ സാധനങ്ങളെല്ലാം ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ നേരെ കാണുന്നത് ആ നീല കെട്ടിടം മൊത്തം ഒരു സ്കൂളാണ്, ഇവിടുത്തെ ഒരു പ്രൈമറി സ്കൂളാണ് കേട്ടോ. അങ്ങനെ ബെഡ്റൂമിൽ നിന്ന് കടന്ന് ഇടത്തോട്ട് തിരിയുമ്പോൾ ഒരു ചെറിയ റൂം കാണാം. ഇതൊന്നും നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടില്ല. നിലവിലിപ്പോൾ നമ്മൾ രണ്ടുപേരും മാത്രമുള്ള കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ ആവശ്യവും വരുന്നില്ല. അപ്പം മെല്ലെ മെല്ലെ അത് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇവിടെ ഒരു വലിയ റൂം കാണാം. ഇവിടെ ഒരു ടോയ്ലറ്റ് സെപ്പറേറ്റ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ബാത്റൂം വരുന്നത്. ഷവർ ഏരിയ അവരൊരു ക്യൂബിക്കളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ടബ് കാണാം. ഒരു ചെറിയ വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും അത്യാവശ്യം സ്റ്റോറേജ് സംഭവങ്ങളുണ്ട് കേട്ടോ. ഇതാണ് ബാത്റൂം. കുട്ടികളൊക്കെ ഉള്ള ഫാമിലി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ യൂണിറ്റ് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒത്തിരി റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. കാരണം തൊട്ട് തൊട്ട് ആണ് പിന്നെ മറ്റ് ഫാമിലീസൊക്കെ താമസിക്കുന്നത്. അപ്പോൾ അതിൽ വയസ്സായിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഒരു കൾച്ചർ വെച്ചിട്ട് പല ആളുകളും നേരത്തെയൊക്കെ കിടന്നുറങ്ങുന്ന ആളുകളാണ്, ഏർലി മോർണിങ്ങിനൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ ആവുന്ന സമയത്ത് നമ്മളെന്തെങ്കിലും ഒച്ചയെടുക്കുകയോ അല്ലെങ്കിൽ കുട്ടികളുടെ കരച്ചിലൊക്കെ മറ്റുള്ള ആളുകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം, വീടുകൾ ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്ന കാരണം കൊണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു ഇൻഡിപെൻഡൻറ്റ് വീട് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം നിങ്ങൾ ഓസ്ട്രേലിയയിൽ വന്ന ഉടനെ തന്നെ വീട് സെർച്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ തുടങ്ങുക, കഴിയുമെങ്കിൽ പിറ്റേ ദിവസം തന്നെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട് നോക്കുന്ന സമയത്ത് ഒത്തിരി ആളുകളുണ്ടാവും ഇതുപോലെ തന്നെ വീടുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീടുകളുടെ നമ്പർ ചിലപ്പോൾ ഇവിടെ ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ഒരുപാട് കോമ്പറ്റീഷൻ ഉണ്ടാവും. അതുപോലെ നമുക്ക് പ്രത്യേകിച്ച് റെന്റൽ ഹിസ്റ്ററി ഒന്നും ഇല്ലാത്ത കാരണം വീട് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആദ്യത്തെ വീട് കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ എംപ്ലോയർ ആരാണോ അവരുടെയും കൂടെ ഒരു എന്താ പറയുക ഒരു സപ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവർക്ക് നിരന്തരം മെയിൽ അയക്കുക. നിങ്ങളേതെങ്കിലും വീടൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് എംപ്ലോയറെ അറിയിക്കുക. അവിടുത്തെ അക്കോമഡേഷൻ മാനേജറുടെ നമ്പറും എന്താ പറയുക ഇമെയിൽ ID ഒക്കെ നിങ്ങൾ കയ്യിൽ വാങ്ങിക്കുക. എന്നിട്ട് അവരെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് അവരുടെ അടുത്തൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് പറയുക. അങ്ങനെ കുറച്ച് തവണ സംസാരിച്ച് കഴിയുന്ന സമയത്ത് അവരുടെ സൈഡിൽ നിന്നും കൂടെ ഒരു പുഷ് ഉണ്ടാവും. അത് നമ്മുടെ ആപ്ലിക്കേഷൻ സക്സസ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇവിടുത്തെ എല്ലാ റിയൽ എസ്റ്റേറ്റ് കമ്പനികളും അഡ്വർടൈസ് ചെയ്യുന്ന ഒരു ഗവൺമെൻറ് വെബ്സൈറ്റ് ഉണ്ട്, realestate.au എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റ്. അപ്പം അതിനകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാ റിയൽ എസ്റ്റേറ്റ് കമ്പനികളും അഡ്വർടൈസ് ചെയ്തിട്ടുണ്ടാവും റെൻറ്റ് ചെയ്യാനായിട്ടുള്ള വീടുകളുടെ വിത്ത് ഫോട്ടോസ്, എത്രയാണ് റെൻറ്റ്, അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട്. അപ്പം അത് വെച്ചിട്ട് നിങ്ങളൊരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക വീട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം അവരൊരു ടൈം സ്ലോട്ട് തരും. ആ ടൈമിൽ പോയിട്ട് നമ്മൾ വീട് കാണാം. അപ്പം അതിനുശേഷം നമുക്ക് വീട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ വെക്കുക. അപ്പം അന്നേരം ആപ്ലിക്കേഷൻ വെക്കുന്ന സമയത്ത് നമ്മുടെ പ്രീവിയസ് റെൻ്റൽ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം അതൊക്കെ കൊടുക്കുക, നമ്മുടെ എംപ്ലോയറുടെ അടുത്ത് പറയുക, അവരെ കൊണ്ട് സംസാരിപ്പിക്കുക, അങ്ങനെ എല്ലാ രീതിയിലും ഒന്ന് പുഷ് ചെയ്യിപ്പിക്കുക. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത് കേട്ടോ. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ആപ്പ് ഉണ്ട്. ആപ്പ് നിങ്ങൾക്ക് ഫോണിൽ ഇവിടെ വരുമ്പോഴത്തേക്കും ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യാം. അപ്പം അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വീടുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇതിൻ്റെ ഒരു കോസ്റ്റിൻ്റെ സൈഡാട്ടോ. അതായത് നമ്മൾ ഈ വീട് റെൻറ്റ് ചെയ്യുന്ന ഒരു സമയമായപ്പോഴത്തേക്കും നമുക്ക് വന്നിട്ടുള്ള മൊത്തം ചിലവുകൾ. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു ഗൈഡ് ലൈൻസ് മാത്രമാണ്. കാരണം നമുക്ക് നമ്മുടെ ബജറ്റ് വെച്ചിട്ട് ഇത് എത്ര വേണമെങ്കിലും കൂടുതൽ പോവാം, എത്ര വേണമെങ്കിലും കുറവ് പോവാം. അപ്പോൾ അതൊക്കെ നമ്മുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. പക്ഷെ എന്നാലും നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ എല്ലാവരുടെയും കേസിൽ ഇത് ഒരേപോലെ ആവണമെന്നില്ല. അപ്പോൾ ആദ്യത്തെ കോസ്റ്റ് വരുന്നത് നമ്മൾ വീട് റെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു മാസത്തെ വീടിൻ്റെ വാടക നമ്മളൊരു ബോണ്ടായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ റെൻറ്റ് $480 ഒരാഴ്ചയിലത്തെ വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മാസത്തെ റെൻറ്റ് വരുന്നത് 1920. അപ്പോൾ അത് ഞങ്ങൾ ഒരു മാസത്തെ റെൻറ്റ് ബോണ്ടായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കൊടുത്ത ബോണ്ടിന് പുറമെ രണ്ടാഴ്ചത്തെ റെൻ്റായിട്ടുള്ള $960 നമ്മൾ അവർക്ക് മുൻകൂർ അടയ്ക്കേണ്ടി വന്നു, അഡ്വാൻസ് ചെയ്യേണ്ടി വന്നു. അപ്പം ഓസ്ട്രേലിയയിൽ നമ്മൾ റെൻറ്റ് പേ ചെയ്യുന്നത് സാധാരണഗതിയിൽ 2 വീക്സ് കൂടുമ്പോഴാണ്. പക്ഷെ നമ്മൾ ഇനീഷ്യലി അവരുടെ അടുത്ത് സംസാരിച്ച് രണ്ട് പാർട്ടിയും എഗ്രി ചെയ്യുന്ന അവസ്ഥയുണ്ടെന്നുണ്ടെങ്കിൽ മന്ത്ലി പേ ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പം ഒരു മാസത്തെ റെൻറ്റ് ബോണ്ടായിട്ടും അതുപോലെ രണ്ടാഴ്ചത്തെ റെൻറ്റ് അഡ്വാൻസ് ആയിട്ട് നമ്മൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെയായിരുന്നു നമ്മുടെ ഒരു ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടിനും കൂടെ $2880 വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പൗണ്ടിൻ്റെ റേറ്റും ഇന്ത്യൻ റേറ്റും സ്ക്രീനിൽ കൊടുത്തേക്കാം. ഇനി അടുത്തൊരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളുടെ കോസ്റ്റാണ്.
ഈ ഒരു ടേബിളിനകത്ത് ഞങ്ങൾ വീട് മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള എല്ലാ എക്സ്പെൻസസും കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഞങ്ങൾക്ക് TV മാത്രം വാങ്ങിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം TV നമ്മൾ UK-ന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ എക്സ്പെൻസ് എല്ലാം നമ്മൾ ഇന്ത്യൻ റുപ്പിയിലും ബ്രിട്ടീഷ് പൗണ്ടിലും ഓസ്ട്രേലിയൻ ഡോളറിലും കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് റെഫർ ചെയ്തിട്ട് നോക്കാം. ഞങ്ങൾക്ക് ഈ എല്ലാ എക്സ്പെൻസും കൂടെ ചേർത്ത് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 4,42,000 രൂപയാണ് വീടും മാറുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പൗണ്ടിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് 4,186 പൗണ്ടോളമാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ TVയും കൂടെ ആഡ് ചെയ്തായിരുന്നെങ്കിൽ ഏതാണ്ട് 5 ലക്ഷം രൂപയുടെ അടുത്തായിരിക്കും എമൗണ്ട് വരുന്നുണ്ടാവുക. അതുപോലെ ഹോം അപ്ലയൻസിൻ്റെയൊക്കെ ഓരോന്നിൻ്റെയും പുതിയ സാധനങ്ങളുടെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ചാനൽ പേജിൽ കയറി നോക്കിയാൽ മതി. അതിനൊരു പ്രത്യേകം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത്രയാട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പം ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്പായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലത്തെ ഓസ്ട്രേലിയൻ വിശേഷങ്ങൾ അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.